ആന്റിയേ.
ആ.
ഇന്നെന്താ കറി?
ഇന്ന് മത്തിക്കറി. ഇന്ന് കുറച്ച് വൈകിപ്പോയി ചോറ് തിന്നാൻ. ഇന്ന് ഗസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
യെസ്.
പക്ഷേ ഗസ്റ്റ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനില്ലേനു. ഒരു പോകാൻ നേരം വൈകി. രാവിലെ ചായയൊക്കെ കൊടുത്ത് ഉച്ചക്കത്തെ വേണ്ടാന്ന് പറഞ്ഞു. ഇത് മത്തി മുളകിട്ടത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മത്തി മുളകിട്ടത്. പിന്നെ ബീൻസ് തോരൻ.
യെസ്, ബീൻസ് തോരൻ.
എന്റെ ശബ്ദം അത്ര ക്ലിയർ അല്ല, തൊണ്ടയെടുപ്പുണ്ട്. പിന്നെ മത്തി പൊരിച്ചത് ഞാൻ രണ്ടെണ്ണം എടുത്ത്. പിന്നാണ് മക്കളെ പപ്പടം.
കുറേ ആയി പപ്പടം കണ്ടിട്ട്.
പപ്പടം.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.